ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഇത് കണ്ടു, നമ്മൾ ഇന്ന് കൂന്തൽ നിറയ്ക്കാൻ പോവുകയാണ് കേട്ടോ, കണവ നിറച്ചത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പുതിയ വൈറൽ വീഡിയോസാണ് ഈ കണവ നിറച്ചത് എന്ന് പറയുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് കിട്ടിയിരിക്കുന്നത് മീഡിയം സൈസിലുള്ള, അധികം വലുത് ചെറുതും ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് നമ്മൾ തോരൻ വെക്കാനും കറി വെക്കാനും ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തലയും തലയുടെ ഭാഗവും അതുപോലെ ചെറിയ ഐറ്റമൊക്കെ ചേർത്തിട്ട് നമ്മൾ തോരന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു കണവ വെച്ചിട്ട് കറി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൂന്തൽ നിറയ്ക്കാനുള്ള ആ ഒരു മസാല കൂട്ട് അതിൽ നമ്മൾ വയ്ക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു കൂന്തലും നിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ചട്ടി അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ വീത്തി, ആവശ്യത്തിന് എണ്ണ, നിങ്ങളുടെ കയ്യിൽ ഏത് എണ്ണയാണുള്ളത്, സൺഫ്ലവർ ആണെങ്കിൽ അത്, വെജിറ്റബിൾ ഓയിൽ ഏത് വേണമെങ്കിലും നമുക്ക് വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മളിത് ആ എണ്ണയിലോട്ട് ചെറിയ ചൂട് ആക്കി വെക്കണം കേട്ടോ. എന്നിട്ട് ആ എണ്ണയിലോട്ട് നമ്മൾ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ നമ്മൾ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അധികം കൂടുതൽ ചൂട് വേണ്ട, ചൂട് കൂടിപ്പോയി കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ട് കരിയാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു മസാല നമ്മളതിൽ ഗരം മസാലയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മളിത് ആ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഗരം മസാല ഇതെല്ലാം കൂടി നന്നായിട്ട് നല്ലതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. ഇതെല്ലാം കൂടി ആ ഒരു എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ കണ്ടോ തിളച്ച് ആ മറിയുന്ന ആ എണ്ണയിലേക്ക് നമുക്കിനി ഞാനൊരു ഒന്നരയോളം സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ സവാള നമ്മളതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കറണ്ട് പോയത് കൊണ്ടാണ് കേട്ടോ നമ്മൾ കറണ്ട് ഇട്ടാണ് നിന്നത്. പക്ഷേ പെട്ടെന്ന് കറണ്ട് പോയപ്പോൾ നമ്മുടെ വീഡിയോ ഒരു ഇരുട്ട് വന്ന് ഇനിയിപ്പോൾ മൊബൈലിൻ്റെ വെട്ടം നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിതായി നമ്മുടെ ഈ ഒരു മസാല നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ചെറിയ ഉള്ളി, നമ്മളിതിന് വേണ്ട വേറെ കുറച്ച് ഐറ്റംസ് എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് ഇഞ്ചിയും അതുപോലെ വെളുത്തുള്ളിയും അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം നമ്മളെല്ലാ വിഭവങ്ങളിലും ചേർക്കുന്ന നമ്മുടെ കാന്താരി മുളക്. ഇത്രയും കാന്താരി മുളക് കണ്ട് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇത് നമ്മളൊരു 10 കാന്താരി മുളക് മാത്രമേ ഇവിടെ എടുക്കുന്നുള്ളൂ. നമ്മൾ മുളക് പൊടി ചേർത്തതുകൊണ്ട് മുളക് പൊടിക്ക് നല്ല എരിവുമുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് കാന്താരി മാത്രമേ ഇവിടെ എടുക്കുന്നുള്ളേ. ഇനി നമുക്ക് ഇതിലോട്ട് ഒന്ന് ജസ്റ്റ് മിക്സിയുടെ ജാറിലോട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ എല്ലാം കൂടി മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ കാന്താരി മുളകും ഉള്ളിയും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മളിതാ ഇതിലോട്ട് ഒരു ഒന്നര ചെറിയ തക്കാളിയാണ്, ഒരു ഒന്നര തക്കാളി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ നന്നായിട്ട് ഇതുകൂടി ഒന്ന് മിക്സാക്കുക.
അപ്പോൾ ഇതെല്ലാം കൂടി മിക്സാക്കിയ സ്ഥിതിക്ക് ഇതിൽ ഒരു ഐറ്റം നമ്മൾ ഇടാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പ് കൂടി അതിൽ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിതാ ഇതൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ഇതെല്ലാം കൂടി അതിലോട്ടൊന്ന് മിക്സാക്കി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വഴണ്ട് വരട്ടെ. ആ ഒരു സമയത്ത് നമുക്ക് ഇതിലോട്ട് കുറച്ച് ഉപ്പ് ഒന്ന് ഇട്ട് കൊടുക്കണം. ആ ഒരു ഉപ്പും കൂടി ഇട്ടതിന് ശേഷം കുറച്ച് നേരം നമ്മളിതിനെ ഒന്ന് ചെറിയ തീയിൽ തന്നെ ഒന്ന് അടച്ച് വേവിച്ച് കൊടുക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് അവരവരുടെ ടേസ്റ്റിന് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ ടേസ്റ്റിന് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പോളം രുചി അപ്പനുമില്ല എന്ന് പറഞ്ഞതുപോലെ ഉപ്പാണ് ഏതൊരു വിഭവത്തിനും രുചി കൂട്ടുന്നത് അല്ലേ. അപ്പം നമ്മുടെ ഈ ഒരു ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ കണവ ഇട്ട് കൊടുക്കണം. എനിക്ക് തോന്നുന്നു നമ്മുടെ കണവ ക്വാണ്ടിറ്റിയിൽ ഇത്തിരി അധികം ഉണ്ട്. അപ്പോൾ കറിക്ക് കൂടി ആയിട്ടാണ് നമ്മളിത് എടുത്തത്. നമ്മൾ ഉപ്പൊന്ന് കുറവാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പങ്ങ് ഇട്ട് കൊടുത്തു. ഇനി ഇത് നമ്മുടെ കണവയും കൂടി ഇടുമ്പോൾ ആ ഒരു ഉപ്പ് ഇതിന് ബാലൻസാണ്, അതുകൊണ്ടാണ് ഞാൻ അത്ര ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കേ നമ്മൾ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ കണവ കറിക്കുള്ളതും അതുപോലെ അതിൻ്റെ തലയും അതിൻ്റെ ചെറിയ പീസാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ കണവയ്ക്ക് അധികം കട്ടിയുണ്ടാവത്തില്ല, നല്ല ടേസ്റ്റാണ് ഇതിൽ ഉണ്ടാക്കി കഴിച്ചാൽ. ഈ ഒരു സൈസിൽ കണവ കിട്ടുമെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ശരിക്കും നമുക്ക് ഇത് മാത്രം മതി, ചോറ് എത്ര തിന്നാലും മുഴുക്കത്തില്ല, അതേ രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നമ്മൾ നന്നായിട്ട് ഇളക്കി ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കറിക്ക് കൂടിയിട്ടാണ് ഇതിൽ നിന്ന് തന്നെ നമ്മൾ കണവ തോരനായിട്ടുള്ള നമ്മൾ ആ കൂന്തൽ നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതുകൂടി നമ്മൾ ഇതിൽ നിന്ന് എടുക്കും കേട്ടോ. അപ്പം നിങ്ങളെങ്ങനെ വിചാരിക്കും ഇത് കറിയും വെള്ളമൊക്കെ ആയിട്ടിരിക്കുന്നു, ഇതിൽ നിന്ന് എങ്ങനെ എടുക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അതിലൊന്നും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അതാ കണ്ടോ, നമ്മൾ ഇതിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് കുറച്ച് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ഇട്ട് ഇതിനെ ഒന്ന് അതാ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് തേങ്ങ കൂടി അതിനെ ചിരകി എടുത്തത് അതിൽ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കുക. ഇപ്പം നമ്മുടെ ആ ഒരു കൂന്തൽ നിറയ്ക്കുന്നതിന് ആവശ്യമായിട്ടുള്ള മസാല റെഡിയായി കഴിഞ്ഞു. ഇനി ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് ഇതിലൊരു മുട്ടയൊക്കെ ഒന്ന് തട്ടി പൊട്ടിച്ച് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഭയങ്കര ടേസ്റ്റും മണവുമായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ മുട്ടയൊന്നും ചേർക്കുന്നില്ല, നമ്മൾ ഇങ്ങനെ തന്നെ ഉണ്ടാക്കാനായിട്ട്. ഇനി അടുത്ത തവണ ഉണ്ടാക്കുമ്പോൾ മുട്ടയൊക്കെ ചേർത്ത് ഒന്നൊരു പിടി പിടിച്ച് നോക്കാം, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിന് മുമ്പ് നമ്മൾ മുട്ടയൊക്കെ ചേർത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് നല്ല ടേസ്റ്റും നല്ല മണവുമാണ് ഈ കൂന്തൽ നിറച്ചത് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ സാധാരണ രീതിയിലല്ലേ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഇനി ഇതിൽ തേങ്ങ കൊത്തുകൂടിയൊക്കെ ഇട്ട് കൊടുക്കാം, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മല്ലിയിലയാണ്. ശരിക്കും ഈ നാടൻ മല്ലിയിലയുണ്ടല്ലോ, ആ മല്ലിയിലയാണ് ഈ മല്ലിയില എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കണം. ഭയങ്കര മണമാണ് കേട്ടോ. നമ്മുടെ വീട്ടുമുറ്റത്ത് ഇഷ്ടം പോലെയുണ്ട്, ധാരാളമുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് ഇടയ്ക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റും. അപ്പം ഞാനത് ചേർത്ത് കൊടുത്തു. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി നമ്മുടെ കറി അപ്പോൾ അവിടെ കറി ശരിയാക്കി എടുത്തിട്ടുണ്ട്. ആ കറിയും കൂടി ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു കൂന്തൽ നിറയ്ക്കുന്നതിനാവശ്യമായിട്ടുള്ള ആ ഒരു കൂട്ട് ദാ നമ്മുടെ കറി ശരിക്കും വെള്ളം അധികമൊന്നും ഇല്ല, ഒരു എന്നാൽ ചെറിയ ഒരു ടേസ്റ്റായിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ പാകത്തിനുള്ളൊരു കറി ഇതിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ചോറ് തീറ്റ എന്ന് പറയുന്നത്, ഇത് വെച്ചിട്ടാണ്. അതിൽ നമ്മൾ ആ ഒരു മല്ലിയില കുറച്ച് അതിലോട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല മണമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലായി. കാരണം മണം കേൾക്കുമ്പോൾ, ഒരു കറിയുടെ മണം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ കറി എത്രത്തോളം പോകുമെന്നല്ലേ. അനുഭവമുള്ളവർക്കറിയാം അങ്ങനെയൊക്കെയാണ്. നമ്മുടെ കൂന്തൽ നിറയ്ക്കാനുള്ള സംഭവം ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ട് അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇനി ഇവിടെ മക്കൾ ചോറ് തിന്നാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അവർക്ക് ഇത് കറി കൂട്ടിയിട്ട് ചോറ് കൂടിയൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ അത് ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് കൂന്തൽ നിറയ്ക്കാനായിട്ട് ഉള്ളത്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞ് ഇനി നമുക്ക് നമ്മുടെ ചോറിൻ്റെ സൈഡിലോട്ട് നമുക്ക് ഇച്ചിരി ഈ ഒരു കറി ഒന്ന് വെച്ച് കൊടുക്കാവേ. ഈ കറി ഉണ്ടെങ്കിൽ ധാരാളമായിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. അവിടെ കറിക്ക് വേണ്ടിയിട്ട് ക്യൂ ആണ് എൻ്റെ മോള്. അപ്പോൾ നമ്മുടെ കൂന്തലും അതൊക്കെ നമുക്ക് ഒന്ന് താമസിച്ചത് കൊണ്ട് തന്നെ അത് കുറച്ച് കഴിഞ്ഞ് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇനിയാണ് നമ്മുടെ കൂന്തൽ നിറയ്ക്കുന്നത്. നമ്മുടെ കൂന്തൽ ഒരു മീഡിയം സൈസിലുള്ള അതാണ്. അതായത് ഒരുപാട് വലിപ്പമൊന്നും ഇല്ല, ഒരു ചെറിയ സൈസ്, ഒരു ചെറിയ മീഡിയം സൈസ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് കൈകൊണ്ട് നിറയ്ക്കുന്നതാണ് ഉത്തമം കേട്ടോ. ഈ കറണ്ടിയുടെ സ്പൂൺ വെച്ചിട്ട് ആ ഒരു സ്പൂൺ വെച്ചിട്ട് നിറയ്ക്കാൻ നോക്കിയിട്ട് സംഭവം ഒക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ സ്പൂൺ എടുത്ത് വടക്കോട്ട് എറിഞ്ഞു. എന്നതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് നല്ല സെറ്റാക്കി ഇത് വെക്കാൻ പറ്റും കേട്ടോ. ദേ ഇത് കണ്ടോ, ഇതേപോലെ നമ്മൾ നിറച്ചെടുക്കുക. ഇതിനെ നിറച്ചതിന് ശേഷം ആ ഒരു ഫില്ല് ഇതാക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിൽ വേറൊരു സംഭവം ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ഇതിൽ ഈർക്കിലൊക്കെ കുത്തി വെച്ചിരിക്കുന്നത് നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളുമൊക്കെ നല്ലത് നമ്മൾ ഈർക്കിലൊക്കെ പിന്നെ ഒരു നിമിഷത്തേക്ക് ചിലപ്പോൾ ഈർക്കിലൊക്കെ കുത്തി എടുക്കുമ്പോൾ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ വായിലൊക്കെ ചിലപ്പോൾ പൊത്ത് കയറാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷെ അങ്ങനെയൊക്കെ കുട്ടികളൊക്കെ ഉള്ളവർക്ക് ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം, നമുക്ക് ആ രീതിയിലോട്ട് പോകാം. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ കൂന്തൽ ഇങ്ങനെ നിറച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറെക്കുറെ ഇനിയുമുണ്ട് കൂന്തൽ നിറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ പരിപാടി ഇവിടെ അത്യധികം ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അതെല്ലാം ശരിയാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലേക്ക് ഈ ഒരു കൂന്തലിൻ്റെ മുകൾ ഭാഗത്തുള്ള മസാലക്കൂട്ട് തയ്യാറാക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗരം മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി വീത്തി കൊടുക്കണം കേട്ടോ. അതാ മുളക് പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വേറെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ ഗരം മസാലയും മാത്രം എടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇതിനെ നന്നായിട്ട് ഒന്ന് ചെറിയ ഇച്ചിരി ഒന്ന് ഒരു ലൂസ് പരുവത്തിന് ആക്കുന്നുണ്ട്. എന്നാൽ മാത്രമേ നമുക്കിത് ഒന്ന് മുക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ആ ഒരു രീതിയിലാണ് നമ്മൾ ഇത് ശരിയാക്കി എടുക്കുന്നത്. ഒരുപാട് ലൂസായിട്ട് അല്ല, ശരിക്കും ഒരു ചെറിയ കട്ടി പരുവം ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മളിതാ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ ഈർക്കിലൊന്നും വെക്കാതെ കുറച്ച് കറിവേപ്പില തിരികെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതൊരു ഭംഗിയാണ് ആ കറിവേപ്പില. അപ്പം നമ്മുടെ അകത്തുള്ള സംഭവം ഒന്നും പുറത്തേക്ക് ഇറങ്ങത്തില്ല. അപ്പം നമുക്ക് ആ കറിവേപ്പിലയുടെ ഒരു മണവും കിട്ടും. കറിവേപ്പില എന്ന് പറയുന്നത് കാൽസ്യം ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളൊരു ഇലയാണ് കറിവേപ്പില എന്ന് പറയുന്നത്. നമ്മൾ കറിവേപ്പില എന്ന് പറഞ്ഞിട്ട് കറിക്കിട്ടിട്ട് എടുത്ത് കളയുകയാണ് ചെയ്യുന്നതല്ലേ. പക്ഷേ ഈ സംഭവം എന്ന് പറയുന്നത് ഭയങ്കര പ്രോട്ടീനും അതുപോലെ കാൽഷ്യവും ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു ഇലയാണ് കറിവേപ്പില എന്ന് പറയുന്നത്. തിന്നുന്നത് കൊണ്ട് ഒരു ദോഷവുമില്ല. കാരണം നമ്മുടെ എല്ലിനും പല്ലിനും ഒക്കെ ആരോഗ്യമുണ്ടാക്കി തരുന്നത് കാൽഷ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കറിവേപ്പില അത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് അകത്ത് ചെന്നാൽ ആൾ ഉത്തമനാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതേപോലെ എല്ലാത്തിലും നിറച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. എല്ലാത്തിലും നമുക്ക് ഇതേപോലെ ഒന്ന് നിറച്ച് ആ ഒരു ഫില്ലിങ് കവർ ചെയ്ത് കൊടുക്കണം. കാരണം എന്താ ഇത് കണ്ടോ, അല്ലെങ്കിൽ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു അകത്തുള്ള പിന്നെ നമ്മുടെ ഫില്ലിങ് എല്ലാം കൂടി പുറത്ത് ചാടാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇത് നല്ലതുപോലെ ഇതേപോലെ വെച്ചാൽ ഒരു പൂവിൻ്റെ ഷേപ്പിൽ നമുക്ക് കാണാനൊരു ഭംഗിയുണ്ട്, ഒരു ചേലുമുണ്ട്. അതുപോലെ തന്നെ അത് ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ വളരെ ആരോഗ്യപരമായിട്ടുള്ള കാൽഷ്യമൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ഇലയും കൂടിയാണ്. ഇനി നമ്മൾ ഇതേപോലെ മസാലയൊക്കെ ഒന്ന് പുരട്ടി നമ്മൾ ഇതിൽ ആ ഒരു മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഒരു 5 മിനിറ്റ് നമ്മൾ ഇങ്ങനെ മസാല പുരട്ടി ആ പുറത്ത് ഉള്ള ആ ഒരു കണവയിൽ ഉപ്പൊക്കെ നല്ലതായിട്ടൊന്ന് പിടിച്ച് വരണം. എന്നാൽ മാത്രമേ നമുക്ക് ആ കൂന്തൽ നിറച്ചതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മളിതാ ഇത് ഒന്ന് സെറ്റാക്കി എല്ലാത്തിലും ഒന്ന് പുരട്ടിയെടുക്കുകയാണേ. കുറച്ച് മെനക്കേടുള്ള പണിയാണ് ഇത്. ചെറുതായതുകൊണ്ട് ഇത് വൃത്തിയാക്കാനും നല്ല പണിയും പിടാപ്പാടായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ കൂന്തൽ നിറയ്ക്കാനും ഒക്കെ ഇച്ചിരി പണിയുണ്ട്, കാരണം ചെറുതായതുകൊണ്ട്. പക്ഷെ വലുതാണെങ്കിൽ ഒറ്റയടിക്ക് നമുക്കങ്ങ് നിറയ്ക്കാം. പക്ഷെ വലുത് നിങ്ങൾ കഴിച്ച് നോക്കണം കേട്ടോ. വലുത് കഴിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് കൂടുതൽ നമ്മൾ ആ ചെറിയ ഐറ്റംസ് കഴിക്കുന്നതിലാണ് എന്നാണ് കൂട്ടുകാരെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ കൂന്തൽ എണ്ണയിലോട്ട് നമ്മൾ വച്ച് കൊടുക്കുന്നുണ്ട്. ഓരോന്നോരോന്നായിട്ട് നമ്മളിതിലോട്ട് നിക്ഷേപിച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പോൾ തന്നെ ഇത് അങ്ങ് പെരുവും കേട്ടോ. ഇതൊന്ന് വലുതാവുകയാണ് ചെയ്യുന്നത്. ഇതൊന്ന് വളർന്ന് വരുന്നത് പോലെ ഒരു മുട്ടയുടെ ഷേപ്പിനാവും കേട്ടോ. അപ്പം നമ്മൾ ഇത് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇത് ഓരോന്നും നമ്മൾ വെച്ച് ഒരു സൈഡ് വെക്കുമ്പോൾ തന്നെ അത് നമുക്കറിയാം അത് അങ്ങ് പൊങ്ങി വരും. അപ്പോൾ കണ്ടിട്ട് ഒരു മുട്ടയുടെ ഷേപ്പായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? മുട്ട നമ്മൾ വെച്ച് റെഡിയാക്കി എടുക്കുന്ന അതേ ഒരു ഷേപ്പാണല്ലേ. അപ്പം നമുക്ക് ഇതിനെ നല്ലതുപോലെ ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ നമുക്കത് മറിച്ചിട്ട് കൊടുക്കണം. ആ ഒരു കറിവേപ്പിലയൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു എണ്ണയിലിരിക്കുന്ന ആ ഒരു മണമുണ്ടല്ലോ, നല്ല രസമുണ്ട് കേട്ടോ. ആ മണം പിടിക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാതെ വായിൽ നിന്ന് വെള്ളം ഊറി വരുന്നുണ്ട്. കപ്പലോടിക്കാനുള്ള വെള്ളം ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ ഇതാ കണ്ടോ, ഒരു സൈഡ് ഏറെക്കുറെ നമുക്ക് കാണുമ്പോഴേ അറിയാം വളരെ പെട്ടെന്ന് തന്നെ നല്ലതുപോലെ വെന്ത് വരും കേട്ടോ, കുക്കാവും. കാരണം ഇത് ചെറിയ ഐറ്റം ആയതുകൊണ്ട് തന്നെ, ചെറിയ കൂന്തലായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വേവും. അത് അധികം കട്ടിയൊന്നും ഉണ്ടാവത്തില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ തരത്തിലുള്ള കൂന്തൽ കിട്ടുമെങ്കിൽ, ഇതുപോലെയുള്ള കണവ കിട്ടുമെങ്കിൽ നിങ്ങളിതുപോലെ കൂന്തൽ ഉണ്ടാക്കി ഒന്ന് കഴിച്ച് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി ഒന്ന് അറിയിക്കണം കേട്ടോ. നമ്മൾ ചെയ്തത് കൊണ്ടാണ്, നമ്മൾ ചെയ്ത് കഴിച്ചത് കൊണ്ടാണ് ആ ഒരു ഫീഡ്ബാക്ക് പറയുന്നത്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ ചെറിയ തീയിലാണ് നമ്മൾ ഇട്ട് കൊടുത്തത് കേട്ടോ. അധികം വലിയ തീയൊന്നും വെച്ചിട്ടില്ല. ആ ഒരു ചെറിയ തീയിൽ നല്ലതുപോലെ മൂത്ത് വരട്ടെ. ഇതാ കണ്ടോ, ഒരു സൈഡ് നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ അതിനെ മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് ആറി കേട്ടോ, ആറിയിട്ടാണ് ഞാനത് മറിക്കാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ചട്ടിയുടെ സൈഡ്, അല്ലെങ്കിൽ എൻ്റെ കൈ ആ ചട്ടിയുടെ സൈഡിൽ പറ്റിയിരിക്കും, അത് സ്വാഭാവികമാണ്. അപ്പം നമ്മളിതാ എല്ലാം നല്ലതുപോലെ മറിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതിനെ ഒന്നുകൂടി നമ്മൾ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അടിഭാഗത്ത് ഒന്നുകൂടി നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ അതാ ഇത് ഏറെക്കുറെ ഇങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതാ എല്ലാം നന്നായിട്ട് ആ മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ആ ഒരു കറിവേപ്പിലയും കൂടിയൊക്കെ ഇരിക്കുന്ന ആ ഒരു ഭംഗിയുണ്ടല്ലോ, ശരിക്കും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂന്തൽ ഇവിടെ റെഡി ആയിക്കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.